എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. നമ്മുടെ തത്തമ്മ ഇതുവരെ പ്രസവിച്ചില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ 2 ദിവസമായിട്ട് ഗുരുവായൂരിൽ തൊഴാൻ പോയിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വന്നപ്പം തത്തമ്മ അങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ആഹാരമൊക്കെ കഴിച്ച് എന്നിട്ട് പതുക്കെ വന്ന് ഞാൻ തേക്കുന്ന തുണികളൊക്കെ തേക്കുന്ന മേശപ്പുറത്ത് കയറി കിടക്കുകയാണ്. ഞാൻ കുറച്ച് നേരം തടവിയൊക്കെ കൊടുത്തു വയറൊക്കെ. പിന്നെ ഇപ്പം വേണ്ട കിടന്ന് ഉറങ്ങുകയാണ് പാവം. എന്താണെന്ന് അറിഞ്ഞില്ല. തൻ്റെ മുഖത്തൊന്ന് തൊടട്ട് തത്തേ, ഭയങ്കര ക്ഷീണമാണെന്ന് തോന്നുന്നു. വയറ് കണ്ട ഇവിടെ നിപ്പിളെല്ലാം വലുതായി. ഇനിയിപ്പോൾ ഞാൻ വരാത്തതുകൊണ്ട് പിടിച്ചു വെച്ചിരുന്നതാണോ എന്തോ പ്രസവിക്കാതെ. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ തടവിട്ടൊക്കെ പോയപ്പം വാലൊക്കെ വെച്ച് തന്നെ എന്നെ കളിപ്പിക്കാനായിട്ട്. തത്തമ്മ കണ്ട കണ്ട പറഞ്ഞപ്പോൾ കണ്ട വാലിട്ടാട്ടുന്ന കണ്ട, ഞാൻ കളിക്കാനാണ്, ഞാൻ എന്നെ കളിപ്പിക്കാനാണ്, എന്നെ ഫൂളാക്കുന്നതാണ്. ഉറങ്ങുമൊന്നുമല്ല, ഞാനിങ്ങനെ വാലിട്ടാട്ടുവന്നു. എനിക്കങ്ങ് പാവം തോന്നുന്നു. കണ്ടോ ഞാൻ വന്നിരിക്കുന്നതിൻ്റെ വാലിട്ട് അമ്മ കണ്ട, അമ്മ കണ്ടു കുഞ്ഞെ. തത്തമ്മ ഉറക്കമാണ്, നല്ല ഉറക്കം. ഉറക്കമൊന്നുമല്ല, ഉറക്കമാണെങ്കിൽ ഇപ്പം വാലിട്ടാട്ടുമോ എല്ലാം അറിയാം കേട്ടോ. ഉറക്കമാണെങ്കിലും ഇങ്ങനെ വയറൊക്കെ തടവി കൊടുക്കും. കണ്ട വയറ് കണ്ട, രണ്ട് എത്ര കുട്ടിയുണ്ട്, രണ്ട് നിപ്പിള് കാണാം. അത് രണ്ടും നല്ല വലുതായിരിക്കുന്നു. പാലൊക്കെ ഇട്ട് ആട്ടുന്നു. ഇന്ന് പ്രസവിക്കുമോ എന്തോ അറിഞ്ഞൂടാ. ഏതായാലും ഞാൻ അകത്ത്, അയ്യോ കാലൊക്കെ പിടിച്ചപ്പം വലിച്ചെടുത്ത്. ഏതായാലും അകത്ത് കയറണമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ഞാൻ അകത്ത് കയറ്റിയപ്പം, ഞാൻ അടുക്കളയിലാണ് ഈ ടേബിൾ ഇട്ടിരിക്കുന്നത്, തേക്കുന്ന ടേബിളേ. കണ്ടോ കണ്ടോ. അപ്പം അവിടെ വന്ന് കിടന്നു. അപ്പം പിന്നെ ഞാൻ സ്വസ്ഥമായിട്ട് കിടക്കട്ടെ. കുറച്ച് നേരത്തെ വന്ന് ഞാൻ കുറേ തടവിട്ടാണ് പോയത്. അപ്പോഴും വാലിട്ട് കളിപ്പിച്ചെന്നെ. നോക്കട്ടെ. എല്ലാവരും എൻ്റെ തത്തമ്മയ്ക്ക് വേണ്ടി, നമ്മുടെ തത്തമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രസവിക്കുന്നത് ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ കാണിക്കാമേ. ബൈ.